ഹലോ ഫ്രണ്ട്സ്, Nishaganthiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നിങ്ങൾക്കെല്ലാം ഉപയോഗപ്രദമായിട്ടുള്ള കുറച്ച് തൈകളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ജാതികളാണ്. ജാതി തൈൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. കേരള ശ്രീ, സിന്ധുശ്രീ, ശ്രീലങ്കൻ ജാതി, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് വെറൈറ്റീസ് ഓരോന്നിൻ്റെ മേലെ നമ്മൾ പേര് സഹിതം ടാഗ് ചെയ്തിട്ടിട്ടുണ്ട്. ഈ കാണുന്നത് അതിൻ്റെ വെറൈറ്റീസാണ്. അപ്പോൾ അറുന്നൂറ് രൂപയാണ് കേട്ടോ ഒരു തൈയുടെ വില വരുന്നത്. പല വെറൈറ്റീസിൽ വരുന്ന ജാതി തൈകളും അതുപോലെ മാംഗോസ്റ്റിൻ തൈ, ഗ്രാമ്പൂ, മൾബറി, ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ വരുന്ന അതിഥികൾ. അപ്പോൾ ഇത്തരം മരങ്ങളെല്ലാം നമ്മൾ വാങ്ങിച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാനവുമാകും. എന്നാൽ അതുപോലെ തന്നെ ചൂടിൽ നിന്നും നമ്മുടെ വീടിനെയൊക്കെ സംരക്ഷിച്ചെടുക്കാനായിട്ട് കഴിയും. നല്ല തണുപ്പ് തരുന്ന മരങ്ങളാണ് ജാതിയും മാംഗോസ്റ്റീനും ഗ്രാമ്പും ഒക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരും കേട്ടോ. ഹോൾസെയിലായിട്ട് പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് ഈ പറയുന്ന റേറ്റിലും കുറവ് റേറ്റ് വരും. അതായത് ഒരു പത്ത് തൈക്ക് മേലേക്ക് എടുക്കുന്നവർക്കാണ് കേട്ടോ നമ്മൾ പറയുന്നത്. ഈ കാണുന്നതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത മാംഗോസ്റ്റീൻ്റെ തൈകളാണ്. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഒരു തൈയുടെ വില വരുന്നത്. നമ്മൾ ഓരോ പ്ലാന്റ്സിൻ്റെയും പേരും അതിൻ്റെ റേറ്റും കാര്യങ്ങളും സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആറ് മുതൽ ഇരുപത്തഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന മാംഗോസ്റ്റിൻ്റെ പഴങ്ങൾ ചെറിയ ഓറഞ്ചിൻ്റെ വലുപ്പത്തിലുള്ളവയാണ്. ഞാവൽപ്പഴത്തിൻ്റെ നിറത്തോട് കൂടിയിട്ടാണ് കേട്ടോ നമുക്കിത് ഈ ഫ്രൂട്ട് മരത്തിൽ കാണാനായിട്ട് കഴിയുന്നത്. ഇനി നമ്മൾ കാണുന്നത് ഗ്രാമ്പുവാണ് കേട്ടോ. ഗ്രാമ്പൂവിനെ പറ്റിയിട്ട് നമ്മൾ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. എല്ലാവരുടെയും നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നൊരു ഘടകം കൂടിയാണ് ഗ്രാമ്പു. ഈ കാണുന്നതെല്ലാം നമുക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്ന ഗ്രാമ്പൂവിൻ്റെ തൈകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ്സ് തന്നെയാണ്, കവറിനകത്തിരിക്കുന്ന ചെടികളും കൂടിയാണ്. കരയാമ്പു എന്നതിൽ നിന്നാണ് കേട്ടോ നമ്മുടെ ഈ ചെടിയുടെ പേര് ഗ്രാമ്പു എന്നായിട്ട് മാറിയിട്ടുള്ളത്. നമ്മുടെ നിത്യജീവിതത്തിലുള്ള എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളിലും രുചിക്കൂട്ടിന് വേണ്ടിയിട്ടും നല്ല സുഗന്ധത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഗ്രാമ്പു ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ദഹനത്തിന് വളരെ നല്ലൊരു ഘടകമാണ് കേട്ടോ ഗ്രാമ്പു. വെള്ളം തിളപ്പിക്കുമ്പോൾ അതിനകത്ത് രണ്ടോ മൂന്നോ ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും നമുക്ക് വളരെ നല്ല ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. ഗ്രാമ്പുവിൻ്റെ ആൻറ്റി ബാക്ടീരിയൽ പോലുള്ള ഗുണങ്ങൾ കോളറ പോലെയുള്ള അസുഖങ്ങളെ തടഞ്ഞു നിർത്താനായിട്ട് സഹായിക്കുന്നു. ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയാനും ശ്വാസകോശാർബുദം തടയാനും ഗ്രാമ്പു വളരെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്.
ഇനി നമ്മൾ കാണിക്കുന്നത് ബ്രസീലിയൻ മൾബറിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഫ്രൂട്ടൊക്കെ ആയിട്ട് വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നാനൂറ്റൻപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷം. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.